പ്രിയ ഗുരുജനങ്ങളെ, നല്ല നമസ്കാരം. ഇത് ചൊവ്വ ശിവക്ഷേത്രമാണ് ഇത് കാണുന്നത്. ഞാനിപ്പോൾ കണ്ണൂരാണുള്ളത്. പ്രിയ ഗുരുജനങ്ങളെ, നല്ല നമസ്കാരം. നമ്മൾ തിലാനൂര് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോവുകയാണേ. അവിടെ വേട്ടക്കൊരുമകൻ ക്ഷേത്രമുണ്ട്. അത് ധാരാളം പേര് വാട്സപ്പിൽ നമ്മോട് അയച്ചിട്ട് പറഞ്ഞു അവിടെ 11, 12, 13 തീയതിയിൽ അങ്ങനെ തോന്നുന്നു എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഉത്സവം നടക്കുവാന്ന്, നിങ്ങൾ എന്തായാലും വരണം എന്നും പറഞ്ഞു. അപ്പം പുലർച്ചെ 3 മണിക്ക് 3:30 മണിക്ക് വിട്ടതാണ്. ഇതാ ഇപ്പോൾ ഇവിടെ കണ്ണൂർ എത്തുന്നത്രേ ഉള്ളൂ. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വെച്ചിട്ട് വരുന്നതാണ്. അവിടെ ഉത്സവമല്ലേ, അപ്പം പന്തീര തേങ്ങയേറും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേട്ടക്കൊരുമകൻ ക്ഷേത്രമാണ്. അവിടുത്തെ കമ്മിറ്റിക്കാരെ പറ്റിയിട്ട് വളരെ നല്ല അഭിപ്രായം എല്ലാവരും പറയുന്നത്. അപ്പോൾ അതൊന്ന് അവരൊന്ന് കാണണം. അങ്ങനത്തെ പോസിറ്റീവ് ഉള്ള ആൾക്കാരെ നമ്മൾ കാണേണ്ടത് അത്യാവശ്യമല്ലേ. അപ്പോൾ അവരൊന്ന് കാണണം എന്നുള്ള ആഗ്രഹം കൊണ്ടും, എന്ന് വെച്ചാൽ ക്ഷേത്രത്തിന് വേണ്ടിയിട്ട് ഉഴിഞ്ഞിട്ട പോലെയാണ് അവർ. എന്ന് വെച്ചാൽ അവർ ക്ഷേത്രത്തിന് വേണ്ടി എന്ത് ത്യാഗവും സഹിച്ച് അവർ മുന്നോട്ട് പോകുന്നതാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനത്തെ നല്ലവരായ കമ്മിറ്റിക്കാരെ നമുക്കൊന്ന് കാണണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് നമ്മളിതാ വയനാട്ടിൽ നിന്ന് വിട്ടതാണ്. ഇപ്പോൾ തകണക്കെത്താനായി, അല്ല ഈട താഴത്തോ എത്താനായി. എന്നാ നല്ല നമസ്കാരം. കണ്ണൂർ ശ്രീ സുന്ദരേശ്വര ക്ഷേത്രം ഇതിൻ്റെ ആവശ്യത്തിന് വേണ്ടി വന്നതല്ല, ഞാൻ വന്നത് ഒരു Chengineppadi model UP school ചിത്രീകരിക്കാൻ വേണ്ടി വന്നതാണ്. അവിടെ വെച്ചാൽ സ്കൂള് മറ്റൊരു സ്ഥലത്തേക്ക് സ്ഥാപിക്കുകയാണ്. ഒരുപാട് നല്ല ഒരു ദേവാലയം പോലത്തെ സ്കൂളാണ്. ആ സ്കൂള് നമ്മുടെ ഒരു വിദ്യാലയം കൂടിയാണ്. ആദ്യകാലത്തെ നമ്മുടെ ചെറിയൊരു വിദ്യാലയം കൂടിയാണ്. ഈ കുഞ്ഞു കുട്ടികൾ നല്ല ഉയർന്ന നിലയിലേക്ക് അവരെ കൈപിടിച്ച് തരുന്ന ഒരു ശരിക്കും വിദ്യാക്ഷേത്രം തന്നെ നമുക്ക് പറയാം. അപ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ പിന്നെ പുതിയ കെട്ടിടത്തിലേക്ക് മാറിയിട്ടുള്ള ഉദ്ഘാടന ചടങ്ങുകളിൽ പങ്കുചേരാൻ അതിൻ്റെ അധികാരികളായിരിക്കുന്നവർ നമ്മൾ ക്ഷണിച്ചുകൊണ്ട്, മാനേജ്മെൻറ്റ് ക്ഷണിച്ചുകൊണ്ട് നമ്മൾ വന്നതാണ്. അപ്പം അത് ചിത്രീകരിച്ച് ഏകദേശം കഴിഞ്ഞപ്പോൾ അന്ന് പറഞ്ഞ തളാപ്പ് ശ്രീ സുന്ദരക്ഷേത്രത്തിൽ ഇങ്ങനെ ഉത്സവമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതും കൂടി ഒന്ന് ഇപ്പോൾ നമ്മൾ ചോദിച്ചും ഏതായാലും കക്കാട് തുളശ്ശേരി ദേശവാസികളെ ആ ഒരു സംഭവം ചെയ്തിട്ട് മടങ്ങിക്കളയാമെന്നൊരു കരുതി. അതുകൊണ്ട് ആ ഒരു സംഭവം ചെയ്യാൻ മാത്രമേ നിന്നിട്ടുള്ളൂ, അതിനേ സമയം കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് ചെയ്ത് കണ്ണൂരിൽ പിന്നെ അപ്പോൾ അതിനിടയിൽ വേറെ 2-3 സ്ഥലത്ത് വിളി വന്നു. അപ്പോൾ അവിടെ ഒന്നും നമുക്ക് പോകാൻ പറ്റിയില്ല. അന്ന് മഴയുണ്ടായിരുന്നു. അപ്പോൾ വൈകിട്ട് പോകാൻ വേണ്ടി നടക്കുമ്പോഴൊക്കെ ആയിരുന്നു മഴ, അപ്പോൾ പോകാൻ സാധിച്ചില്ല. അപ്പം പിന്നെ അതുകൊണ്ട് നമ്മളിപ്പോൾ താഴെ ചൊവ്വ, കണ്ണൂർ താഴെ ചൊവ്വ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഉള്ളത്. ഇവിടുന്ന് ഇത് കാപ്പാട്ടേക്ക് പോകുന്ന റോഡായത് കേട്ടോ. തേക്കിലപ്പീടിയാണ്, തേക്കിലപ്പീടിയല്ല, അപ്പോൾ തേക്കിലപ്പീടി അപ്പുറം വരിക. ഇത് കാപ്പാട്ട് റോഡ്, ആറ്റടപ്പ കാപ്പാട്ട് റോഡ് എന്ന് പറഞ്ഞാൽ ആർക്കും അറിയാം. അപ്പോൾ അങ്ങോട്ട് ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ ഒന്ന് കാഴ്ചകൾ കുറേ പേര് നമ്മളെ കൊണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ കണ്ണൂർ വരുമ്പോൾ ഒന്നത് അവിടെ കയറണേന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളേതായാലും ഇപ്പോൾ 1-2 ദിവസത്തേക്ക് നമുക്കൊരു ചെറിയൊരു ആവശ്യമുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം വീണ്ടും വയനാട്ടിലേക്ക് പോവുകയായിരുന്നു. അപ്പോൾ നമ്മൾ ചോദിച്ചു ഏതായാലും ഇവിടെ രാവിലെ കുറച്ച് സമയമുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ എഡിറ്റിങ് കാര്യങ്ങളെല്ലാം ഇപ്പോൾ കണ്ണൂരിൽ നിന്നാണ് നടക്കുന്നത്. കാരണം വെച്ചാൽ വയനാട്ടിലുള്ള ഞാൻ ഇപ്പോൾ മുമ്പത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, വയനാട്ടിലുള്ളത് കുരങ്ങൻ വൈഫൈൻ്റെ വയറെല്ലാം കടിച്ച് മുറിച്ചിട്ട് ആകെ പണിയായി കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് ആക്കണ്ടിക്കൽ ഗുരുനാഥൻ്റെ പിന്നെ ആശ്രമത്തിനടുത്തായിട്ട് വരിക. അപ്പോൾ അത് നമ്മളെ സുഹൃത്ത് നമുക്കത് ചെയ്തു തരണ്ടെങ്കിൽ അദ്ദേഹം കുറച്ച് വിദേശത്താണ് ഉള്ളത്. അപ്പോൾ അദ്ദേഹത്തിന് വന്നിട്ട് അത് ആക്കാൻ ബുദ്ധിമുട്ടാണ്, നമുക്ക് ചോദിക്കാനും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ കരുതി ഏതായാലും നമുക്ക് കണ്ണൂരിൽ ഏതായാലും ഇപ്പോൾ കണ്ണൂർ സ്റ്റേ ആക്കുന്നുണ്ട്. ഇപ്പോൾ ഇനിയിപ്പോൾ ഞാൻ എന്തൊക്കെ എഡിറ്റ് ചെയ്യണ്ടെങ്കിൽ കണ്ണൂർ വരെ വരേണ്ടി വരും. കാരണം വലിയ വീഡിയോ ഒന്നും നമുക്ക് ചെറിയ വൈഫൈ കൊണ്ട് നമുക്ക് ഫോൺ വൈഫൈ കൊണ്ടൊന്നും ആവില്ല. ഒരു ദിവസം പോകണം, തിരിഞ്ഞ് തിരിഞ്ഞ് കളിക്കുകയുള്ളൂ. കാരണം നമ്മൾ കുറച്ച് ലോങ് ലെങ്ത് കൂടുതലുള്ള വീഡിയോ അല്ലേ. ഷോർട്ട് വീഡിയോ കുഴപ്പമില്ല. ഇപ്പം ഷോർട്ട് വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ 2 ദിവസം മറ്റേ വരും. അപ്പം ഞാൻ പിന്നെ അതിനായി തന്നെ എടുത്തിട്ട് സമയമൊക്കെ അപ്പം മൂന്നാല് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന വെച്ചാൽ 3-4 ക്ഷേത്രങ്ങൾ ഓരോ മെമ്മറി കാർഡിൽ ചിത്രീകരിച്ചിട്ട് അത് കണ്ണൂർ വന്നിട്ട് എഡിറ്റ് ചെയ്യുന്ന പരിപാടി ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യം വീടിന് അങ്ങ് പോയിട്ട് എഡിറ്റ് ചെയ്യലായിരുന്നു. നോക്കുമ്പോൾ ഇപ്പോൾ അവിടെ നേരത്തെ നമ്മളെ കഷ്ടകാലം എങ്ങനെയാണ്, നമ്മളെ വിഷമങ്ങൾ ഇങ്ങനെയാണ് നമുക്കുള്ളത്. യാത്ര കൂടുതലാണ്. അപ്പം അതുകൊണ്ട് അത്യാവശ്യമായിട്ടുള്ള എത്തപ്പെടേണ്ടടുത്ത് നമുക്ക് എത്തിപ്പെടാൻ സാധിക്കുന്നില്ല. എന്തായാലും നമുക്ക് ഇവിടെയുള്ള ക്ഷേത്രം നോക്കാം. പിന്നെ രണ്ട് സ്ഥലത്താണ് ക്ഷണിച്ചിട്ടുള്ളത്. ഒന്ന് കാപ്പാട്ടുകാവെന്നാണ്, പെരുങ്ങളായി വെങ്ങളായി ഒരു ക്ഷേത്രമുണ്ട്. ഇവിടെ എന്തോ ഉത്സവം എന്തോ നടക്കുന്നുണ്ടെന്നോ എന്തോ സംഗതി പറഞ്ഞു എന്നോട്. ചേച്ചി ഒന്ന് വരണം, ചിത്രീകരിക്കാൻ പറ്റുമെങ്കിൽ ചെയ്യണമെന്നെല്ലാം പറഞ്ഞു. അപ്പോൾ നമുക്കതിൻ്റെ അധികാരിയോട് ചോദിച്ച് മനസ്സിലാക്കാം എന്നാ സംഭവം എന്ന്. ഇവിടെ വേട്ടക്കൊരു മകൻ എന്തോ അങ്ങോട്ടാണ് ഇവിടെ ഉള്ളത്. 11, 12, 13.
1 11. അപ്പം എത്ര വരുന്നത്? ഓ, ഇന്നാ സ്റ്റാർട്ടിങ്. 11, 12, 13 ദിവസങ്ങളിലാണ് പരിപാടി. നമുക്ക് ജസ്റ്റ് ചോദിച്ചു നോക്കാം.